ളാലം പഴയ പള്ളിയിൽ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിനോടനുബന്ധിച്ച് തിരുക്കുടുംബ സംഗമം നടത്തി. പാരിഷ് ഹാളിൽ സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വയോജനങ്ങളും കുട്ടികളുമാണ് സംഗമത്തിനായി എത്തിയത്. 500-ഓളം വയോജനങ്ങളും 600 കുട്ടികളുമാണ് തിരുക്കുടുംബ സംഗമത്തിൽ ഒത്തുചേർന്നത്. ഇതിനോടനുബന്ധിച്ച് ളാലം പഴയ പള്ളിയിൽ 9-ന് ജപമാല, 10-ന് വിശുദ്ധ കുർബാന എന്നിവ നടന്നു. പാരിഷ് ഹാളിൽ സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ നല്ല കാര്യങ്ങൾ ഈ പ്രദേശത്തെ, പാലാ പ്രദേശത്തുള്ള വൃദ്ധജനങ്ങളും അതുപോലെ തന്നെ മറ്റ് രോഗാവസ്ഥയിലുള്ള വ്യക്തികൾക്കും വേണ്ടി നടത്തപ്പെടുന്ന ഒരുപാട് മഹനീയ കർമ്മങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. ഇന്ന് തന്നെ 24 സ്ഥാപനങ്ങളിലെ, അത് 12 ശിശു സംരക്ഷണ കേന്ദ്രത്തിലെയും 12 വയോജന സംരക്ഷണ കേന്ദ്രത്തിലെയും അംഗങ്ങളെയാണ് നാം ഇന്ന് ഇവിടെ സംഗമിക്കുന്നത്. തങ്കച്ചൻ എന്നോട് പറഞ്ഞു, നമ്മുടെ അപ്പച്ചന്മാർ പലരും, അപ്പച്ചന്മാരും അമ്മച്ചിമാരും പ്രായമുള്ളവർ പലരും ഇവിടെ എത്തിയിട്ടില്ല. അവരുടെയൊക്കെ ഭക്ഷണങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ തന്നെ എത്തിക്കുമെന്ന്.
ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമ്മേളനം നമുക്കെല്ലാവർക്കും വലിയ പ്രചോദനമാണ്. നമ്മൾ ബൈബിളിലെ പൊതുവിധിയെക്കുറിച്ച് ഉള്ള ആ വിശദീകരണം, ഈശോ പറഞ്ഞ ആ പൊതുവിധിയെക്കുറിച്ചുള്ള ഭാഗത്ത് വായിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എപ്പോഴാണ് ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായി കണ്ട് ഭക്ഷണം തന്നത്? എപ്പോഴാണ് നിന്നെ ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ തന്നത്? നഗ്നനായി കണ്ട് ഉടുപ്പിച്ചത്? രോഗിയായി കണ്ട് ശുശ്രൂഷിച്ചത്?
കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, സിസ്റ്റർ അനീസ് വാഴയിൽ, ഫാദർ തോമസ് മണ്ണൂർ, കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ബെന്നി ജോൺ കന്യാട്ടുകുന്നേൽ, വിനോദ് കാടൻകാവിൽ, ജോഷി വട്ടക്കുന്നേൽ, തങ്കച്ചൻ കാപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. I4U news, Pala.